മലയാളമടക്കം വിവിധ ഭാഷകളിൽ ജനപ്രീതി നേടിയ ടി വി ഷോയാണ് Bigg Boss. Bigg Boss Malayalam season seven അവസാനിച്ചത് കുറച്ചു ദിവസം മുൻപാണ്. നടി അനുമോളായിരുന്നു ഒന്നാം സ്ഥാനത്തെത്തിയത്. നിരവധി വിവാദങ്ങളും പൊട്ടിത്തെറികളും നിറഞ്ഞതായിരുന്നു biggboss season seven. തമിഴും ഹിന്ദിയും അടക്കമുള്ള ഭാഷകളിൽ biggboss show നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലേതിനേക്കാൾ പൊട്ടിത്തെറികളും കയ്യാങ്കളികളും നിറഞ്ഞതാണ് മറ്റു ഭാഷകളിലെ biggboss. അതിനിടെ തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന biggboss season നയനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. തമിഴക വാഴ്വുരിമൈ കച്ചി ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബിഗ് ബോസിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുന്നത്. biggboss ഷൂട്ടിംഗ് നടക്കുന്ന സെറ്റിന് പുറത്താണ് സ്ത്രീകളടക്കമുള്ള നിരവധി ടി വി കെ പ്രവർത്തകർ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം എത്തിയത്. തമിഴ് ബിഗ് ബോസിന്റെ അവതാരകനായ നടൻ വിജയ് സേതുപതിയുടെയും ഷോയുടെ നിർമ്മാതാവിന്റെയും ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധക്കാർ എത്തിയത്. വിജയ് സേതുപതിയുടെയും നിർമ്മാതാവിന്റെയും ചിത്രങ്ങൾക്ക് മേലെ പ്രതിഷേധക്കാർ ചെരുപ്പ് കൊണ്ടടിച്ചു. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് കാവലിലാണ് biggboss തമിഴിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലെ വേൽസ് ഫിലിം സിറ്റിയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. നൂറോളം പോലീസുകാരെ ഇവിടെ നിയോഗിച്ചിരുന്നു. തമിഴ്നാടിന്റെ സംസ്കാരത്തെയും മൂല്യങ്ങളെയും biggboss ഷോ തകർക്കുകയാണ് എന്ന് ആരോപിച്ചാണ് ടി വി കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഷോ നിർത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ഭരണകക്ഷിയായ ഡി എം കെയുടെ സഖ്യകക്ഷിയാണ് ടി വി കെ. ചുംബന രംഗങ്ങളും ബെഡ്റൂം സീനുകളും അടക്കമാണ് തമിഴ് ബിഗ് ബോസിൽ കാണിക്കുന്നതെന്നും തമിഴ് സംസ്കാരം അപമാനിക്കപ്പെടുന്നതിൽ ഷോയുടെ തിരക്കഥ എഴുതുന്നയാൾക്ക് പ്രശ്നമില്ലെന്നും അവർക്ക് പണമുണ്ടാക്കുക എന്നതാണ് പ്രധാനമെന്നും കുട്ടികളുടെ മുന്നിൽ വെച്ച് biggboss കാണാൻ സാധിക്കില്ല എന്നുമെല്ലാമാണ് പ്രതിഷേധക്കാർ പറയുന്ന കാര്യങ്ങൾ. ഇത്ര മോശം പരിപാടി നടത്തിയിട്ട് വേണോ വിജയ് ടി വിക്ക് പണമുണ്ടാക്കാനെന്നാണ് ടി വി കെ നേതാവും എം എൽ എയുമായ വേൽമുരുകനും പ്രതികരിച്ചത്.